Hello, good evening. <clears throat> Welcome to Adda247 Malayalam YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ് എന്ന് പറയുന്നത് നമ്മുടെ ഗണിതതന്ത്രം ബാച്ച്, അതായത് നമ്മൾ ഗണിതതന്ത്രം ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പം അതിന്റെ ഒരു സീരീസ് ആണ് നമ്മളിപ്പം നമ്മുടെ യൂട്യൂബിൽ കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്ന് സീരീസിന്റെ പാർട്ട് 2 ആണ്. അപ്പൊ പാർട്ട് ഫസ്റ്റ് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്, പാർട്ട് 2 ആണ്. അപ്പൊ സീരീസിനകത്ത് നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പാറ്റേണിലെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും അത് ചെയ്തു പോവാം. എല്ലാവരും കറക്റ്റായിട്ട് തന്നെ ആൻസേഴ്സ് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി ശ്രമിക്കുക. ലൈവ് ചാറ്റിൽ തന്നെ നിങ്ങൾ ആൻസേഴ്സ് പറയുക. അതുപോലെ ഇപ്പോൾ റെക്കോർഡ് സെഷൻസ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട്സ് എന്തെങ്കിലും വരികയാണെങ്കിൽ ജസ്റ്റ് കമന്റ് ബോക്സിൽ നിന്ന് പോസ്റ്റ് ചെയ്താലും മതിയാവും. ഓക്കെ, അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ, ഈ ശ്രേണിയിലെ തെറ്റായ സംഖ്യ ഏത്? തെറ്റായ സംഖ്യ ഏത്? തെറ്റായ സംഖ്യ ഏത്? അതിൽ ഏതാണ് തെറ്റായ സംഖ്യ? തെറ്റായ സംഖ്യ ഏത്? 2, 3, 12, 37, 86, 166, 288. രണ്ടിനൊപ്പം 1 കൂട്ടിയപ്പം 3 കിട്ടി. മൂന്നിനൊപ്പം 12 കൂട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലസ് 9. 12നൊപ്പം എത്ര കൂട്ടുമ്പോഴാണ് 37 കിട്ടുന്നത്? 27 കൂട്ടുമ്പോഴാണ് 27അല്ല 25. 25 കൂട്ടുമ്പോൾ 37 കിട്ടി. 37നൊപ്പം എത്ര കൂട്ടുമ്പോഴാ 86 കിട്ടുക? 49 അല്ലേ? 49 കൂട്ടുമ്പം 86 കിട്ടി. അടുത്ത 86നൊപ്പം എത്ര കൂട്ടുമ്പോഴാണ് 166 വരുന്നത്? അപ്പൊ ഈ ഒരു സീരീസിന്റെ പ്രത്യേകത നോക്കിക്കേ, 1, 9, 25, 49. അതായത് ഇത് 1ന്റെ സ്ക്വയർ ആണ്, 3ന്റെ സ്ക്വയർ ആണ്, 5ന്റെ സ്ക്വയർ ആണ്, 7ന്റെ സ്ക്വയർ ആണ്. അതായത് നമ്മുടെ ഒറ്റ സംഖ്യകളുടെ സ്ക്വയറുകളാണ് അതിലെ ആ പാറ്റേണിൽ വന്നിരിക്കുന്ന എലമെന്റ്സ് അല്ലെ. അപ്പം അടുത്ത എന്തായിരിക്കും? ഒറ്റ സംഖ്യയല്ലേ, 9ന്റെ സ്ക്വയർ ആണോ നമുക്ക് നോക്കാം. 9ന്റെ സ്ക്വയർ 81 അല്ലേ? 81 കൂട്ടുമ്പോൾ എത്രയാ വരേണ്ടത്? 167 ആണ് വരേണ്ടത്. പക്ഷെ ഇവിടെ 166 വന്നിട്ടുള്ളത് കണ്ടോ, 167 ആണ് വരേണ്ടത്, പക്ഷെ 166 ആണ് വന്നിട്ടുള്ളത്. അടുത്ത നമുക്ക് എന്താണ്? 9, അടുത്ത 11ന്റെ സ്ക്വയർ ആണ്. അപ്പൊ 167നൊപ്പം 11ന്റെ സ്ക്വയർ 160 167-നൊപ്പം എത്രയാണ്? 121 കൂട്ടുമ്പോൾ എത്രയാ വരിക? 8 8 2 288. കണ്ടോ? അപ്പൊ ഇവിടെ 9ന്റെ സ്ക്വയർ ആണ് കൂട്ടേണ്ടിയിരുന്നത്. അപ്പം ഇവിടെ നമുക്ക് 9ന്റെ സ്ക്വയർ കൂട്ടുമ്പോൾ 167 ആണ് ശരിയായിട്ടുള്ള സംഖ്യ. അപ്പൊ തെറ്റായുള്ള സംഖ്യ ഏതാണ്? 166. ക്ലിയർ ആണോ നോക്കുക. 166 ആണ് തെറ്റായിട്ടുള്ള സംഖ്യ. ഓക്കെ, 166 ആണ് തെറ്റായിട്ടുള്ള സംഖ്യ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. 8 24 12 36 18 54. ചെയ്തോളൂ, പറഞ്ഞോളൂ, ആൻസർ പറഞ്ഞേ. എല്ലാവരും ആൻസേഴ്സ് പറയാ, എല്ലാവരും ആൻസേഴ്സ് പറയാ. 8 24 12 36 18 54. എങ്കിൽ ആ ശ്രേണിയിലെ അടുത്ത സംഖ്യ ഏത്? ആ ശ്രേണിയിലെ അടുത്ത സംഖ്യ ഏത്? അടുത്ത സംഖ്യ ഏതായിരിക്കും? അടുത്ത സംഖ്യ, അടുത്ത സംഖ്യ ഏതാണ്? ഇവിടുത്തെ ആ സംഖ്യകളുടെ പ്രത്യേകത നോക്കുക. 8 24, 8-ൽ നിന്ന് കൂടി. ഓക്കെ, ഇത് 8-ൽ നിന്ന് കൂടി, 24-ൽ നിന്ന് കുറഞ്ഞു, വീണ്ടും 12-ൽ നിന്ന് കൂടി, വീണ്ടും കുറഞ്ഞു, വീണ്ടും കൂടി. അതായത് ഓൾട്ടർനേറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്, ഒന്നിടവിട്ടാണ് വന്നിട്ടുള്ളത്. ഗിരീഷിന് എന്ത് കിട്ടിയ ഓപ്ഷൻ എ 27 ആണല്ലേ? ഓക്കെ, നോക്കിക്കേ, 8 × 3 ആണ് 24. ഇവിടെ നോക്കുമ്പോ 24-ന്റെ പകുതിയല്ലേ 12. അപ്പൊ ഡിവൈഡ് ബൈ 2 ആണ് 12. 12 × 3 ആണ് 36. 36-ന്റെ പകുതിയാണ് 18. അപ്പോ ഒന്നിടവിട്ട് ഇൻറ്റു 3 ഡിവിഷൻ 2 ഇൻറ്റു 3 ഡിവൈഡ് ബൈ 2, ഇങ്ങനെയാണ് ആ പാറ്റേൺ പോകുന്നില്ല. അപ്പൊ അടുത്തെന്താണ്? ഇൻറ്റു 3. 18 × 3 ആണ് 54. അങ്ങനെയാണെങ്കിൽ 54-ന്റെ പകുതി എന്തായിരിക്കും നെക്സ്റ്റ്? 27. അപ്പൊ ആൻസർ എന്ത് വന്നു? Option A 27. Clear ആണോ നോക്കുക. ഓപ്ഷൻ എ 27 ആണ് ആൻസർ വരുന്നത്. ഗിരീഷ് കറക്റ്റ് ആണ് കേട്ടോ. എല്ലാവരും ആൻസേഴ്സ് പറയാ, ലൈവിലുള്ള എല്ലാവരും ആൻസേഴ്സ് പറയാ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ്, ചെയ്തോളൂ. ലെറ്റർ സീരീസ് ആണ്, അക്ഷരങ്ങളുടെ അക്ഷരശ്രേണിയാണ്, അക്ഷരങ്ങളുള്ള ശ്രേണിയാണ്. BDF FGI JKL dash PTV. ആ ഡാഷിന്റെ സ്ഥാനത്ത് എന്തായിരിക്കും വരുന്നത്? ആ ഡാഷിന്റെ സ്ഥാനത്ത് എന്താണ് വരുന്നത്? ആ ഡാഷിന്റെ സ്ഥാനത്ത് എന്തായിരിക്കും വരിക?
ഓരോന്നിനും നമ്പർ ചെയ്ത് നോക്കാം നമുക്ക്. ബി രണ്ടാമത്തെ ലെറ്റർ ആണ്, ഡി നാലാമത്തെ ലെറ്റർ ആണ്, എഫ് ആറാമത്തെ ലെറ്റർ ആണ്. എഫ് വീണ്ടും 6, ജി 7, I 9, J 10, K 11, L 12, P 16, T 20, V എത്രയാണ്? 22. എങ്ങനെയാണ് വന്നിട്ടുള്ളത് നോക്കുക. എങ്ങനെയാണ് വന്നിട്ടുള്ളത്? B D F, F G I, J K L, P T V. രണ്ടിനൊപ്പം 4 കൂട്ടി 6, ആറിനൊപ്പം 4 കൂട്ടി 10, പത്തിനൊപ്പം 4 കൂട്ടുമ്പോ എന്തായിരിക്കും? 14 ആണ്. അടുത്ത 14-നൊപ്പം 4 കൂട്ടണ്ടേ? അപ്പൊ അവിടെ എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിയില്ലേ? കിട്ടുന്നില്ല, നോക്കാം. ഇവിടെ എന്തായാലും നമുക്ക് എൻ ഇട്ടേക്കാം. ഓക്കെ, അടുത്ത ലെറ്റർ നമുക്ക് നോക്കാം. ഡി 4, ജി 7, കെ 11, ടി 20 ആണ്. 4-നൊപ്പം 3 കൂട്ടി, 7-നൊപ്പം 4 കൂട്ടി 11. എങ്കിൽ അടുത്ത 5 കൂട്ടുക 16. 16 എന്ന് പറയുന്നത് പി ആണ് അല്ലേ? 16 എന്ന് പറയുന്നത് പി ആണ്.
16-നൊപ്പം നെക്സ്റ്റ് വീണ്ടും 4 കൂട്ടുമ്പോഴാണ് നിങ്ങൾക്ക് 20 വരുന്നത്. അതിലെന്തോ ഒരു മിസ്റ്റേക്ക് ഉള്ള പോലെ തോന്നുന്നുണ്ട്. ഒരു മിനിറ്റ് നോക്കട്ടെ, വേറെ ഏതേലും പാറ്റേണുകൾ വരുന്നുണ്ടോ എന്ന് നോക്കട്ടെ. ആ ക്വസ്റ്റ്യനിൽ എന്തോ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. ആ ക്വസ്റ്റ്യനിൽ ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. ക്വസ്റ്റ്യനിൽ ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻ ലീവ് ചെയ്തേക്കാം, അടുത്ത ക്വസ്റ്റ്യൻ ചെയ്തോളൂ. ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് ആ ക്വസ്റ്റ്യൻ. അടുത്ത ക്വസ്റ്റ്യൻ ചെയ്തേ. 12 44 79 117 158. അപ്പോ ഈ നേരത്തെ ചെയ്ത ക്വസ്റ്റ്യൻ ലാസ്റ്റത്തെ ഒരെണ്ണം നോക്കാതിരുന്നാ ഓക്കെ. ബാക്കി നമുക്കിവിടെ F6 I 9 L 12. അപ്പോ 3 കൂട്ടി 9 10 11 12 3 കൂട്ടി. അടുത്ത 3 കൂട്ടാം. 3 കൂട്ടുമ്പോൾ O വരും, 15 O. അപ്പൊ NPO എന്ന് നമുക്ക് എടുക്കാം, NPO എന്ന് എടുക്കാം. പക്ഷെ ലാസ്റ്റ് വരുന്ന ലെറ്റേഴ്സിലാണ് കുറച്ച് കൺഫ്യൂഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ചെറിയ എന്തോ ഒരു മിസ്റ്റേക്ക് ആണ്. പക്ഷെ ഇതിനകത്ത് NPO ഇല്ല, NOP അല്ലേ ഉള്ളൂ. അപ്പൊ നമുക്ക് നോക്കാം, അതങ്ങ് ഇട്ടേക്കാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ 12 44 79 117 158. എങ്കിൽ അടുത്തത് എന്താണ്? 12 എങ്ങനെ 44 അതെങ്ങനെ 79 എന്നുള്ളതാണ് കണ്ടുപിടിക്കേണ്ടത്.
എന്ത് വന്നു? 202 വരുന്നത് അല്ലേ? 202. അപ്പൊ ഇങ്ങനെയാ വന്ന് നോക്കിക്കേ. 12-നൊപ്പം എത്ര കൂട്ടുമ്പോഴാണ് നമുക്ക് 44 കിട്ടുന്നത് നോക്കിക്കേ. 32 കൂട്ടുമ്പോൾ. 44-നൊപ്പം എത്ര കൂട്ടുമ്പോഴാണ് 79 കിട്ടുന്നത്? 5 3 35 കൂട്ടുമ്പോൾ. 79-നൊപ്പം എത്ര കൂട്ടുമ്പോഴാണ് 117? അപ്പോൾ 8 8 7 17 1, അപ്പോൾ 38 അല്ലേ? 38 കൂട്ടുമ്പോഴാണ് 117. 117-നൊപ്പം എത്ര കൂട്ടുമ്പോഴാണ് നമുക്ക് 158 വരിക? 117 കുറച്ചാൽ മതി. അപ്പോൾ 1 4 41. അതായത് ഇതിലെന്തെങ്കിലും ഒരു കോമൺ ആയിട്ടുള്ള ഫാക്ടർ നോക്കുക. 32 + 3 35, 35 + 3 38, 38 + 3 41. അപ്പൊ 41 + 3 എത്രയാണ്? 44 ആണ്. അപ്പോൾ 158-ൽ നിന്ന് 44 കൂട്ടുക. 8 4 12, ശിഷ്ടം 1, 5 4 9 10, ശിഷ്ടം 1, 1 1 2. അപ്പൊ എന്ത് വന്നു? 202 എന്ന് വന്നു. ആൻസർ എത്രയാണ്? ഓപ്ഷൻ എ 202. കറക്റ്റ് ആണ് കേട്ടോ ഗിരീഷ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ചെയ്തോളൂ. അടുത്ത ക്വസ്റ്റ്യൻ ചെയ്തോളൂ. 4 17 40 71 108. എന്തായിരിക്കും ആൻസർ വരിക? 4. 4-നൊപ്പം എത്ര കൂട്ടുമ്പോഴാണ് 17? 13 കൂട്ടുമ്പോൾ. 17-നൊപ്പം എത്ര കൂട്ടുമ്പോഴാണ് 40? 23 കൂട്ടുമ്പോൾ. 40-നൊപ്പം എത്ര കൂട്ടുമ്പോഴാണ് 71? 31 കൂട്ടുമ്പോഴാണ് അല്ലേ? 71-നൊപ്പം എത്ര കൂട്ടുമ്പോഴാണ്? 37 കൂട്ടുമ്പോഴാണ്. ക്ലിയർ ആണ് നോക്കുക. 37 കൂട്ടുമ്പോൾ. അപ്പോൾ 13ഉം 23ഉം തമ്മിൽ 10-ന് ഡിഫറൻസ് ഉണ്ട്. അതായത് 13-നൊപ്പം 10 കൂട്ടുമ്പോഴാണ് 23, 23-നൊപ്പം എത്ര കൂട്ടുമ്പോഴാണ്? 8 കൂട്ടുമ്പോഴാണ് 31, 31-നൊപ്പം എത്ര കൂട്ടുമ്പോഴാണ്? 6 കൂട്ടുമ്പോൾ 37. അപ്പൊ 10 8 6, 2 2 കുറഞ്ഞു വരികയാണ്. അപ്പൊ 2 അടുത്ത് 2 കുറയുമ്പോഴത്തേക്കും 4 ആണ്. 4 എന്ന് പറയുമ്പോഴത്തേക്കും 37 + 4 എത്രയാ വരുന്നത്? 41 ആണ്. അപ്പൊ 108-ൽ നിന്നും 41 കൂട്ടുക, 8 1 9, ശിഷ്ടമൊന്നുമില്ല, 9 4 1 149 വരും അല്ലേ? Option B. Yes Girish correct ആണ്. ഓപ്ഷൻ ബി 149 ആണ്. 149 ആണ്. അടുത്ത ക്വസ്റ്റ്യൻ 186 210 258 282 ക്വസ്റ്റ്യൻ മാർക്ക് 354 ചെയ്തോളൂ. ഇൻക്രീസിങ് പാറ്റേൺ ആണ്, അടുത്തടുത്ത് വരുന്ന നമ്പറുകളായതുകൊണ്ട് കൂട്ടി കൂട്ടി നോക്കാം. 186-ൽ നിന്ന് എത്ര കൂട്ടുമ്പോഴാണ് 210? ഇത് കുറച്ചാൽ മതി. 210-ൽ നിന്ന് 186 കുറച്ചാൽ മതി. അപ്പൊ ഇവിടെ 10 വന്നു, അപ്പൊ 4, ഇവിടെ 10 വന്നു, അപ്പൊ 2, അപ്പം 24 കൂട്ടുമ്പോഴാണ് 210. അടുത്ത് 258 എത്രയാവും? 210 നോക്കിക്കേ, അപ്പൊ 48 വന്നു. 48 കൂട്ടുമ്പം 258. 258-നപ്പം എത്ര കൂട്ടുമ്പോഴാണ് 282? അപ്പൊ 58 കുറച്ച് നോക്കിയാൽ മതി. അപ്പൊ 4 2 24 തന്നെയാണ് അല്ലേ? 24 തന്നെയാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ്, അതായത് ഇവിടെ 24 48 24, അപ്പൊ അടുത്ത് എന്തായിരിക്കും? 48. 48 കൂട്ടുമ്പം 8 2 10, 1 ശിഷ്ടം, 8 4 12, 1 13, ശിഷ്ടം 1, 2 1 3. അപ്പൊ 330. 330-നൊപ്പം 48 കൂട്ടുമ്പോഴ 24 കൂട്ടുമ്പോഴല്ലേ നമുക്ക് 354 വരിക. അപ്പൊ കറക്റ്റ് പാറ്റേൺ ആണ്. പാറ്റേൺ വന്നിട്ട് +24 +48 +24 +48 എന്ന് വരും. അപ്പൊ ആൻസർ എന്ത് വന്നു? ഓപ്ഷൻ സി 330 എന്ന് വന്നു. ഓക്കെ, ഓപ്ഷൻ സി 330 ആണ്. ക്ലിയർ ആണോ നോക്കുക, 330 ആണ്. അടുത്ത ക്വസ്റ്റ്യൻ ക്ലിയർ ആണോ നോക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ABP CDQ EFR എങ്കിൽ അടുത്ത എന്താണ്? ABP CDQ EFR എങ്കിൽ നെക്സ്റ്റ് എന്താണ്? ചെയ്തോളൂ. എങ്കിൽ നെക്സ്റ്റ് എന്താണ്? എളുപ്പമെന്ന് പറഞ്ഞേ, വളരെ ഈസിയാണ്. ഞാനിപ്പോ തന്നിരിക്കുന്നത് വളരെ ഈസിയാണ്.
A B C D E F. അപ്പൊ അടുത്ത എന്തായിരിക്കും? GH. അടുത്ത P Q R, അടുത്ത എന്തായിരിക്കും? എസ്. ആർ കഴിഞ്ഞിട്ട് എസ്. അപ്പൊ GHS S, option A GHS. അടുത്ത ക്വസ്റ്റ്യൻ ചെയ്തോളൂ. അടുത്ത ക്വസ്റ്റ്യൻ BF CH പിന്നെ HOLT, അതിന് ഇടയ്ക്കുള്ളത് വേണം കണ്ടുപിടിക്കാൻ. BF CH HOLT, B2 C3 H8 L 12, F6 H8 O 15 T 20. അപ്പൊ എന്ത് വന്നു? 1 കൂട്ടിയപ്പം 3. ഇവിടെ നമുക്ക് 8 4 കൂട്ടിയപ്പോഴാണ് 12. അടുത്ത 2 കൂട്ടുമ്പോൾ എത്രയാ നോക്കിക്കേ. 2 കൂട്ടുമ്പോൾ 5 വരും. 5 E അല്ലേ? അടുത്ത് ഇ പ്ലസ്, അതായത് 5 പ്ലസ് 3 അല്ലേ 8. ഓക്കെ, അപ്പൊ നമുക്ക് ഇ ആണ് ആദ്യത്തെ ലെറ്റർ കിട്ടിയേക്കുന്നത്. അടുത്ത ലെറ്ററോ 2 കൂട്ടുമ്പോഴാണ്, 6-ൽ നിന്ന് 2 കൂട്ടുമ്പോൾ 8 കിട്ടി. ഇവിടെ 15-ൽ നിന്ന് എത്ര കൂട്ടുമ്പോൾ 5 കൂട്ടുമ്പോഴാണ് 20 കിട്ടുന്നത്. അപ്പൊ അടുത്ത 3 കൂട്ടി നോക്കാം. 3 കൂട്ടുമ്പം 8-ൽ നിന്ന് 3 കൂട്ടുമ്പം 11 ആണ്. അപ്പൊ 11-ാമത്തെ ലെറ്റർ ഏതാണ്? കെ ആണ് അല്ലേ? കെ, അതായത് 11-ൽ നിന്ന് 4 കൂട്ടുമ്പോഴാണ് നമുക്ക് 15 കിട്ടുന്നത്. അപ്പൊ ഏത് വന്നു? ഓപ്ഷൻ സി EK എന്നാണ് ആൻസർ വരുന്നത്. Option C EK. അപ്പം നമ്മുടെ പൊസിഷണൽ വാല്യൂ വെച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ആൻസർ കിട്ടും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് പൊസിഷൻ വാല്യൂസ് കറക്റ്റ് ആയിട്ട് അറിഞ്ഞേക്കുക. EK ആണ് നമുക്ക് ആൻസർ വരുന്നത്. ഓക്കെ, അടുത്ത question O 225 2 P 256 R 324 U 441 Y 625. ആദ്യം സെപ്പറേറ്റ് ലെറ്റേഴ്സ് നോക്കുക, പിന്നെ നമ്പേഴ്സ് നോക്കുക. O P Q ഇല്ല, R S T U. അതായത് നമുക്ക് പൊസിഷൻ വാല്യൂ എഴുതുകയാണെങ്കിൽ O 15 P 16 18 6 U 21 Y 25. അപ്പൊ എത്ര ലെറ്റേഴ്സിന്റെ കുറവുണ്ടെന്ന് അറിയാൻ പറ്റും. ഇത് 2 ലെറ്റേഴ്സിന്റെ കുറവുണ്ട്, 3 ലെറ്റേഴ്സിന്റെ കുറവുണ്ട്, 4 ലെറ്റേഴ്സിന്റെ കുറവുണ്ട്. അപ്പൊ അടുത്ത് എന്തായിരിക്കും? 5 ലെറ്റേഴ്സിന്റെ കുറവായിരിക്കും. അപ്പം 25 കഴിഞ്ഞ് അഞ്ചാമത്തെ ലെറ്റർ നോക്കുക. 25 പ്ലസ് 5 എത്രയാണ്? 30 വരില്ല. നമുക്ക് 26 ലെറ്റേഴ്സേ ഉള്ളൂ. അപ്പോ Z A B C D വരും അല്ലേ? ഏത് വന്നു? ഡി. ഓക്കെ, ഇനി നമ്പേഴ്സ് നോക്കിക്കേ. നമ്പേഴ്സ് 225 15-ന്റെ സ്ക്വയർ, 256 16-ന്റെ സ്ക്വയർ. അപ്പോ അതായത് ഈ ഈ ലെറ്ററിന്റെ പൊസിഷൻ വാല്യൂവിന്റെ സ്ക്വയർ, ഈ ലെറ്ററിന്റെ പൊസിഷൻ വാല്യൂവിന്റെ സ്ക്വയർ. ഇനി ഈ ലെറ്റർ 18ന്റെ സ്ക്വയർ ആണ് 324, 21ന്റെ സ്ക്വയർ ആണ് 441, 25ന്റെ സ്ക്വയർ ആണ് 625. അപ്പൊ ഡി എത്രയാണ്? നാലാമത്തെ ലെറ്റർ ആണ്. 4ന്റെ സ്ക്വയർ എത്രയായിരിക്കും? 16. അപ്പം ഡി 16, ഡി 16 ആണ് ആൻസർ വരുന്നത്. അപ്പോ ഇന്നത്തെ ക്വസ്റ്റ്യനിൽ ഞാൻ ഇത്രയും ആണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് ലോഗിൻ ചെയ്തതിന് ശേഷം ഈ കാണുന്ന മേളത്തെ ഓപ്ഷൻ നിങ്ങൾ കേരള ആക്കുക. കേരള ആക്കിയിട്ട് ഡെയിലി ക്വിസും കറണ്ട് അഫയേഴ്സും കാര്യങ്ങളൊക്കെ അതിനകത്ത് അവൈലബിൾ ആയിരിക്കും. ഓരോ ഡേ വൈസ് വരുന്ന ഡെയിലി ക്വിസ് നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ എടുത്ത് ചെയ്യാം. അതുപോലെ നിങ്ങൾ ഇന്ന് പർച്ചേസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ കേരള MEGAPACK കൂടെ നമ്മുടെ ഇൻഡിവിജ്വൽ കോഴ്സുകൾക്കും ഡബിൾ വാലിഡിറ്റിയും ഏറ്റവും ബിഗ്ഗസ്റ്റ് പ്രൈസ് ഡ്രോപ്പും ഇന്ന് നമുക്കുണ്ട്. അപ്പം ഇന്നാണ് last date. Y340 coupon code use ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാച്ചസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇതില് ഏതൊക്കെ ബാച്ചസ് ആണ് നമുക്ക് ഉള്ളത് എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആദ്യം ഗൂഗിളിൽ Adda247 Malayalam കൊടുക്കുക. ഓക്കെ, Adda247 Malayalam കൊടുക്കുക. എന്നിട്ട് അതിൽ ഫസ്റ്റ് ലിങ്കിലേക്ക് പോവാം. ഫസ്റ്റ് ലിങ്കിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ കോഴ്സസ് കംപ്ലീറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിലെല്ലാത്തിനും ഡബിൾ വാലിഡിറ്റി ഓഫർ ഉണ്ട്. അതായത് ഒരു വർഷത്തെ കോഴ്സ് നമുക്ക് 2 വർഷം ഇപ്പം ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കേരള MEGAPACK ഈ കാണിച്ചിരിക്കുന്ന എല്ലാ കോഴ്സസും ഇതിനകത്ത് അവൈലബിൾ ആയിരിക്കും. ഇനി നമുക്ക് ഓരോന്നിൻ്റെ ഉണ്ട്. അതായത് LSGAയുടെ ബാച്ച് ഉണ്ട്, ലക്ഷ്യം ബാച്ച് ഉണ്ട്, അതുപോലെ തന്നെ കേരള ബാങ്കിന്റെ ഓഫീസ് അറ്റൻഡന്റ് ബാച്ച് ഉണ്ട്, കൂടാതെ നമ്മൾ 10th പ്രിലിംസിന്റെ ബാച്ച് ഉണ്ട്, നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ വേരിയസ് LGSന്റെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കേരള High Court Assistant ഒരു പവർ പാക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പവർ പാക്ക് എന്ന് പറയുമ്പോൾ ശക്തി ബാച്ച് നമ്മൾ ക്രാഷ് ബാച്ച് ആണ്. ഓക്കെ, അതുപോലെ ICDSന്റെ ഒരു ക്രാഷ് ബാച്ച് ഉണ്ട് നമുക്ക്. കൂടാതെ ഫയർമാൻ ട്രെയിനിയുടെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. PSCയുടെ ഫൗണ്ടേഷൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. കൂടാതെ നമ്മുടെ ഗണിതതന്ത്രം ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് സെപ്റ്റംബർ 7-ന്. ഓക്കെ, സെപ്റ്റംബർ 7-ാം തീയതിയാണ് ഗണിതതന്ത്രം ബാച്ച്. നിങ്ങൾ മാക്സിമം നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക, ഗണിതതന്ത്രം ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. നമ്മൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ലെവൽ തൊട്ട് നമ്മൾ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യാണ്. 100+ അവേഴ്സിന്റെ ക്ലാസ് ആണ് നമ്മൾ ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം ഇതിലേക്ക് ജോയിൻ ചെയ്യാം. കൂടാതെ SSCയുടെയും റെയിൽവേയുടെ ഒക്കെ ബാച്ചസ് നമുക്കിപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ Y340 coupon code use ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ഡിസ്കൗണ്ടോട് കൂടി തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. കൂടാതെ നമുക്ക് ഡബിൾ വാലിഡിറ്റി ഓഫറും കൂടെ ഇപ്പം നിലവിലുണ്ട്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ എന്ത് ചെയ്യുക, പർച്ചേസ് ചെയ്യുക, നമ്മുടെ ബാച്ചിലേക്ക് കയറുക, കറക്റ്റായിട്ട് തന്നെ പഠിച്ചു പോകാം കേട്ടോ. അപ്പൊ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്താൽ മതി. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ക്ലാസ്സിൽ പുതിയൊരു ഇതായിട്ട് കാണാം, അതായത് വീഡിയോ ആയിട്ട് കാണാം, പുതിയൊരു ടോപ്പിക് ആയിട്ട് കാണാം. അപ്പൊ അതുവരേക്കും thank you.